ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ കാലത്ത് നടന്നിരുന്ന ഉത്സവങ്ങളിൽ അവിടുത്തെ കുറ്റവാളികളിൽ നിന്ന് ഒരാളെ വിട്ടയക്കുന്ന സമ്പ്രദായമുണ്ടായിരുന്നു. ഒരുത്സവത്തിൽ പോൺഷ്യസ് പിലാത്തൂസ് ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെയും ബാറബ്ബാസ് എന്ന സുപ്രസിദ്ധ കുറ്റവാളിയെയും വിളിച്ചു കൊണ്ടുവന്ന് പറഞ്ഞു, ഇവരിൽ ആരെയാണ് മോചിപ്പിക്കേണ്ടത്? ജൂതപുരോഹിതർ ഒരേ സ്വരത്തിൽ പറഞ്ഞു, ബാറബ്ബാസിനെ. വീണ്ടും പിലാത്തൂസ് ചോദിച്ചു, ഇവരിൽ ആരെയാണ് മോചിപ്പിക്കേണ്ടത്? മറുപടിക്ക് മാറ്റമുണ്ടായിരുന്നില്ല. അവർ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനുമേൽ മർദ്ദനങ്ങൾ അഴിച്ചുവിട്ടു. ജോസഫ് ടെസിറ്റസ് എന്നീ റോമൻ ചരിത്രകാരന്മാർ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാലം മുന്നോട്ട് ഗമിച്ചു. ക്രിസ്തുമതം യൂറോപ്പിലെ ഭൂരിപക്ഷമായി. അത് ജൂതർക്ക് തിരിച്ചടിയായി. അള്ളാഹു സുബ്ഹാനഹു വതആല ബനു ഇസ്രായേലിനെ കുറിച്ച് ഖുർആനിൽ സൂറത്തുൽ ബഖറയിലൂടെ പറയുന്നുണ്ട്, വദുരിബത് അലൈഹിമുദ്ദില്ലത്തു വൽ മസ്കന വബാഉ ബിഗളബിൻ മിനല്ലാഹ്. അവർ നിന്ദ്യതയിലും ദൈന്യതയിലും അകപ്പെട്ടു. അള്ളാഹുവിൻ്റെ കോപത്തിനവർ ഇരയായി. സൂറത്തു ആലു ഇമ്രാനിൽ അള്ളാഹു തആല പറയുന്നത് കാണാം, ളുരിബത്ത് അലൈഹിമുദ്ദില്ലത്തു ഐനമാ സുഖിഫു ഇല്ലാ ബിഹബ്ലിൻ മിനല്ലാഹി വഹബ്ലിൻ മിനന്നാസ്. അള്ളാഹുവിൻ്റെയും ജനങ്ങളുടെയും സഹായമില്ലെങ്കിൽ എവിടെ പോയാലും അവർ പരിഹാസ്യരായിത്തീരും. അത് അക്ഷരാർത്ഥത്തിൽ പുലരുകയായിരുന്നു. ഈ ആയത്തിലൂടെ സൂചിപ്പിച്ച ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹായമാണ് ഹിറ്റ്ലറിൻ്റെ പീഡനത്തിനിരയായതിനാലും അതുവരെ നേരിട്ട അവഗണനകൾ കാരണത്താലും ആഗോള സഹാനുഭൂതിയുടെ രൂപത്തിൽ ജൂതർക്ക് ലഭിച്ചത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഇന്ന് ലോക വൻശക്തികളിൽ തന്നെ സയണിസ്റ്റ് ഇസ്രയേൽ ഇടം പിടിച്ചത് ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹായം ലഭിച്ചതിനാലാണ്. എന്താണ് സയണിസം? ജൂതന്മാർ തങ്ങളുടെ വാഗ്ദത്ത ഭൂമിയായി കരുതുന്ന ഫലസ്തീനിൽ ഒരു സ്വതന്ത്ര ജൂതരാഷ്ട്രം സ്ഥാപിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്ന രാഷ്ട്രീയ മുന്നേറ്റമാണ് സയണിസം. വേറെ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഇസ്രയേലിൻ്റെ ദേശീയ പ്രത്യയശാസ്ത്രമാണ് സയണിസം. ബൈബിളിൽ ജെറുസലേമിന് പറയുന്ന പല പേരുകളിൽ ഒന്നായ സിയോൺ എന്നതിൽ നിന്നാണ് പ്രസ്ഥാനത്തിന് ഈ പേര് കിട്ടിയത്. പ്രാതിനിധ്യ ജനാധിപത്യ വ്യവസ്ഥയിലൂടെയാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത്. 4 വർഷത്തിലൊരിക്കൽ പ്രതിനിധി സമ്മേളനം നടത്തി പ്രസ്ഥാനം തീരുമാനങ്ങളെടുക്കുന്നു. മതാടിസ്ഥാനത്തിൽ സയണിസം രണ്ട് വിധമുണ്ട്.
ജൂത സയണിസവും ക്രിസ്തീയ സയണിസവും. ഭീതിയോടെ ലോകം ഉറ്റുനോക്കുന്നത് ജൂത സയണിസത്തെയാണ്. ആദ്യകാലത്ത് ജൂതന്മാർക്കിടയിൽ പോലും സയണിസത്തിന് മതിയായ വേരോട്ടമോ സ്വാധീനമോ ഉണ്ടായിരുന്നില്ല. ആദ്യമായി സയണിസത്തെ എതിർത്തിരുന്നത് പോലും ജൂതരായിരുന്നു. Zionism in the Age of Dictator എന്ന പുസ്തകത്തിൽ ലെന്നി ബ്രണ്ണർ ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. നാതുറ കാർത്ത എന്ന ജൂത സംഘടന സയണിസ്റ്റ് വിരുദ്ധ പ്രസ്ഥാനമാണ്. അമേരിക്കയിലെ മുഖ്യ ജൂത പുരോഹിതൻ ഇസാക് മേയർ വൈസ് എഴുതുന്നത് കാണാം: ദേശീയതയോ രാഷ്ട്രീയമോ ജൂതമതത്തിൻ്റെ ലക്ഷ്യമല്ലെന്നും ഒരു ജൂതരാഷ്ട്രം സ്ഥാപിക്കാനുള്ള മുഴുവൻ ശ്രമങ്ങളെയും ഞങ്ങൾ നിരാകരിക്കുന്നുവെന്നും ഇതിനാൽ ഖണ്ഡിതമായി പറയുന്നു. ജൂതമതത്തിൻ്റെ ലക്ഷ്യം മാനവകുലത്തിൽ സ്നേഹം, നീതി, സമാധാനം എന്നിവ വളർത്തലാണ്. ലോക ജനതയ്ക്ക് തങ്ങളെല്ലാം ദൈവരാജ്യം സ്ഥാപിക്കാൻ മുൻകൈ എടുക്കേണ്ടവരാണ് എന്ന മിശിഹാകാലം പുലരുന്നതുവരെ അതങ്ങനെ തന്നെ നിലനിൽക്കുകയും ചെയ്യും. 1896-ൽ തിയോഡർ ഹെർസൽ എന്ന പോളണ്ടുകാരനായ ജൂതൻ ജൂതന്മാർക്ക് സ്വന്തമായൊരു രാഷ്ട്രം എന്ന ആശയവുമായി രംഗത്ത് വന്നു. ജൂയിഷ് സ്റ്റേറ്റ് എന്ന ഗ്രന്ഥത്തിലൂടെയാണ് അദ്ദേഹം ഇതിൻ്റെ ആശയപ്രചരണം നടത്തിയത്. രാഷ്ട്രനിർമ്മാണത്തിനായി ലക്ഷ്യമിട്ടത് പലസ്തീനും അർജന്റീനയും. പലസ്തീനിൽ സാധിച്ചില്ലെങ്കിൽ അർജന്റീനയിൽ എന്ന ചിന്തയാണ് ഇതിനെ പ്രേരിപ്പിച്ചത്. 1896-ൽ സയണിസ്റ്റുകൾ ഉസ്മാനിയ ഖലീഫ അബ്ദുൽ ഹമീദിനെ സമീപിക്കുകയും പലസ്തീൻ ഭൂമി വിട്ടുതരികയാണെങ്കിൽ 150 കോടി പൗണ്ട് നൽകാമെന്ന് ഏൽക്കുകയും ചെയ്തപ്പോൾ കടം വന്ന് ശിഥിലമായിക്കൊണ്ടിരുന്ന സിക്നസ് ഓഫ് യൂറോപ്പ് എന്ന് അന്ന് അറിയപ്പെട്ടിരുന്ന ഉസ്മാനിയ ഭരണകൂടത്തിൻ്റെ ദുർബല അവസ്ഥയിലും ഖലീഫ പറഞ്ഞത്, പലസ്തീൻ എൻ്റെ സ്വകാര്യ സ്വത്തല്ല, അത് മുസ്ലിം ഉമ്മത്തിൻ്റേതാണ്. ഞാൻ ജീവിക്കുന്ന കാലമത്രയും അതിൻ്റെ ഒരു തരി ഭൂമി പോലും വിട്ടുതരില്ല എന്നായിരുന്നു. വാഗ്ദാനങ്ങളുമായി പിന്നീട് സയണിസ്റ്റുകൾ സമീപിച്ചത് മക്കയിലെ ഗവർണറായ ഷെരീഫ് ഹുസൈനിനെയാണ്. അധികാരമോഹിയായിരുന്ന ഷെരീഫ് ഹുസൈൻ വാഗ്ദാനങ്ങളിൽ ഭ്രമിതനായി ബ്രിട്ടൻ്റെ സഖ്യകക്ഷിയാകാമെന്ന് വാക്കുകൊടുത്തു. ബ്രിട്ടൻ സയണിസ്റ്റുകൾക്ക് ഫലസ്തീൻ നൽകാമെന്ന് പറഞ്ഞതിന് പിന്നിൽ ചില കാരണങ്ങളുണ്ട്. ഒന്ന്, ആ സമയം ബ്രിട്ടനിൽ ഒരുപാടധികം ജൂതരുണ്ടായിരുന്നു. രണ്ട്, ഈ ജൂതരിൽ അധികവും ധനികരായിരുന്നു. മൂന്ന്, ബ്രിട്ടനിലെ ധനികനായ അസറ്റോൺ നിർമ്മാതാവ് ജെയിൻ വൈസ്മാൻ എന്ന സയണിസ്റ്റുമായി ബ്രിട്ടൻ നടത്തിയ കരാർ. കൂടെ നിന്നാൽ ഒരുപാട് പണം തരാമെന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം പറഞ്ഞത്, എനിക്ക് പണം വേണ്ട, ഞാൻ ധനികനാണ്, എനിക്ക് പലസ്തീൻ മതി എന്നാണ്. ഇസ്രയേലിൻ്റെ പ്രധാന ഇസ്രയേലിൻ്റെ പ്രഥമ പ്രധാനമന്ത്രിയാകുന്നതും ഇദ്ദേഹം തന്നെയാണ്. 1917 നവംബർ 2-ന് ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി ആർതർ ബാൽഫർ സയണിസ്റ്റായിരുന്ന വാൾട്ടർ റോത്ത്ചൈൽഡിന് പലസ്തീനിൽ ഒരു ജൂതരാഷ്ട്രം കെട്ടിപ്പടുക്കുവാനുള്ള അനുമതി നൽകിക്കൊണ്ട് കത്തെഴുതി. ഈ ബാൽഫർ ഉടമ്പടിയിൽ ഒരു വിരോധാഭാസം ദർശിക്കാൻ കഴിയുന്നത് സ്വന്തമല്ലാത്ത ഒരു ഭൂമി മറ്റൊരാൾക്ക് ഉടമപ്പെടുത്തി കൊടുത്തു എന്നതാണ്. ബാൽഫർ ഉടമ്പടിയുടെ 37-ാം ദിനത്തിൽ 1917 ഡിസംബർ 9-ന് ബ്രിട്ടീഷ് കമാൻഡർ ലോർഡ് ആലൻബിയുടെ നേതൃത്വത്തിലുള്ള സേന ഷെരീഫ് ഹുസൈൻ്റെ സൈന്യത്തിൻ്റെ പിൻബലത്തോടെ തുർക്കിയുമായി ഏറ്റുമുട്ടി. പോരാട്ടത്തിൽ ഉസ്മാനിയ ഭരണകൂടത്തെ ബ്രിട്ടൻ പരാജയപ്പെടുത്തി. അതോടെ ഖിലാഫത്ത് അവസാനിച്ചു. അനാഥമായ ഫലസ്തീൻ ബ്രിട്ടൻ്റെ അധീനതയിലായി. ഉടമ്പടി ചെയ്തത് പ്രകാരം പലസ്തീനിനെ ഭാഗിച്ച് ഇസ്രയേൽ എന്ന രാഷ്ട്രം നിർമ്മിച്ചു നൽകി. ഐക്യരാഷ്ട്രസഭയുടെ അനുകൂല ഇടപെടലായിരുന്നു വിഭജനം എളുപ്പമാകാൻ കാരണം. പിന്നീട് ലോകം കണ്ടത് കൂട്ടക്കുരുതികളുടെ തുടർ കഥകളെയാണ്. വലിയ നാശനഷ്ടങ്ങൾക്ക് നിദാനമായ നിരവധി യുദ്ധങ്ങളെയാണ്, കരയുന്ന ഫലസ്തീൻ ജനതയെയുമാണ്. അറബ് ഇസ്രായേലി യുദ്ധങ്ങൾ നിരവധി നടന്നു. 1948-ലെ പലസ്തീൻ യുദ്ധം, 1956-ലെ സൂയിസ് യുദ്ധം, സിക്സ് ഡേ വാർ എന്നറിയപ്പെടുന്ന 1967 ജൂൺ 5 മുതൽ 10 വരെ നീണ്ടുനിന്ന ആറുദിന യുദ്ധം, 1973-ലെ യോം കിപ്പൂർ യുദ്ധം, 1982-ലെ ലബനാൻ യുദ്ധം, 1991-ലെ ഗൾഫ് യുദ്ധം, 2006-ലെ രണ്ടാം ലബനാൻ യുദ്ധം, അവസാനമായി 2023-ലെ ഇസ്രയേൽ ഹമാസ് യുദ്ധം. ഈ യുദ്ധങ്ങളെല്ലാം അപഹരിച്ചത് അനേകം നിരപരാധികളുടെ ജീവനുകളെയാണ്. 2023-ൽ മാത്രം 7700 കുഞ്ഞുങ്ങളടക്കം 18,000 പലസ്തീനികളെയാണ് സയണിസ്റ്റുകൾ കൊന്നൊടുക്കിയത്. മൂന്ന് കാര്യങ്ങൾ അംഗീകരിച്ചാൽ ഒത്തുതീർപ്പിന് തയ്യാറാണെന്ന് പലസ്തീൻ സമ്മതിക്കുന്നുണ്ട്. ഒന്ന്, പലസ്തീനികളെ തിരിച്ചയക്കണം. രണ്ട്, നഷ്ടപരിഹാരം നൽകണം. മൂന്ന്, 1967-ന് മുമ്പുള്ള അതിർത്തിയിലേക്ക് ഇസ്രയേൽ മടങ്ങിപ്പോകണം തുടങ്ങിയവയാണത്. ഇതിന് മറുപടിയായി സയണിസ്റ്റുകൾ പറഞ്ഞത് ഫലസ്തീൻ ലോകത്തെ വിഡ്ഢികളാക്കാൻ ശ്രമിക്കുന്നു എന്നാണ്. ഗാന്ധി സയണിസത്തിനെതിരായിരുന്നു. 1938-ൽ ഹരിജൻ പത്രത്തിൽ ഗാന്ധിജി ജൂതർക്ക് ഒരു പ്രധാന നിർദ്ദേശം നൽകുന്നുണ്ട്. നിങ്ങൾ തെറ്റായ വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ബൈബിളിൽ ചിത്രീകരിച്ച പലസ്തീൻ ഭൂമിശാസ്ത്രപരമായ പ്രദേശം എന്ന അർത്ഥത്തിലല്ല, അത് മനസ്സിൽ സ്ഥിതി ചെയ്യേണ്ട ഒന്നാണ്. ഭൂമിശാസ്ത്രപരമായി ഫലസ്തീനെ ദേശീയ ഗേഹമാക്കാൻ ബ്രിട്ടീഷ് തോക്കിൻ്റെ തണൽ പറ്റിയുള്ള നിങ്ങളുടെ നീക്കം അപകടകരമാണ്. ബയണറ്റുകൊണ്ടോ തോക്കുകൊണ്ടോ മതപരമായ ലക്ഷ്യം നടത്താനാവില്ല.
ജൂതരുടെ സയണിസ്റ്റ് മനോഭാവത്തെയാണ് ഗാന്ധി ഇവിടെ എതിർത്തത്.